Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരുപാട് നൈറ്റി ബിറ്റിൻ്റെ കളക്ഷൻസ് Stock വന്നിട്ടുണ്ട്. എല്ലാം വർദ്ധമാൻ ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കളക്ഷനാണ്. ഫസ്റ്റ് വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് നല്ല ഭംഗിയുള്ള ഒരു റോസ് ഫ്ലവറാണ്. ഇതെല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ് വരുന്നത്. അപ്പോൾ എപ്പോഴും വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. All India delivery available ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇതിൽ ആ ഒരു ഡിസൈനൊക്കെ നമുക്ക് ഓരോന്ന് കണ്ടു നോക്കാം. അപ്പോൾ ക്ലിയറായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അത് നോക്കി നിങ്ങൾ ഓർഡർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു കഥ പറയട്ടെ, കാരണം ഇത് ഒരുപാട് ഡിസൈൻ ഉണ്ട്. ഇത് ഇങ്ങനെ കാണിച്ച് കുറേ സമയമെടുക്കും. അപ്പം അത് അതിനിടയ്ക്ക് ഇതിൻ്റെ കളറ് തന്നെ പറയുമ്പോൾ എനിക്കും ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നുന്നു. കാരണം വളരെ ക്ലിയറാണ് ഇതിനകത്ത് സ്ക്രീനിൽ നോക്കിയാൽ. അപ്പോൾ ആ കളർ ചാർട്ടൊക്കെ നോക്കിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പം നമുക്ക് കഥയിലോട്ട് പോകാം. ഒരു കുതിര പന്തയക്കാരനുണ്ടായിരുന്നു. അതിലെ ഭ്രമം കൊണ്ട് അയാളുടെ ബിസിനസ് എല്ലാം നഷ്ടമായി. അയാൾ വീട്ടിലെത്തി ഭാര്യയോട് പറഞ്ഞു, എൻ്റെ ബിസിനസ് എല്ലാം നഷ്ടമായി, ഇനി നമ്മൾ എന്തു ചെയ്യും? അപ്പോൾ ഭാര്യ പറഞ്ഞു, ഇനി അങ്ങ് കുതിര പന്തയത്തിന് പോകണ്ട, ഉള്ള പണം കൊണ്ട് നമുക്ക് ജീവിക്കാം. ഓ ശരി, നീ കൂടി ഒരു കാര്യം ചെയ്യണം, ഭർത്താവ് പറഞ്ഞു. നീ ഇനി ആഡംബര വസ്ത്രങ്ങൾ വാങ്ങുന്നത് ഉപേക്ഷിക്കണം, അതിനുള്ള പണം ഇനി നമുക്കില്ല. ശരി, ഭാര്യയും സമ്മതിച്ചു. അപ്പോൾ ഭാര്യ പറഞ്ഞു, നമ്മൾ കാർ ഓടിക്കാൻ ഒരു ഡ്രൈവറെ വെച്ചിട്ടില്ലേ? ഈ പണമില്ലാത്ത സമയത്ത് ഒരു ഡ്രൈവർക്ക് എവിടെ നിന്നും ശമ്പളം കൊടുക്കാനാണ്? അങ്ങേക്ക് ഡ്രൈവിംഗ് അറിയാമല്ലോ, പിന്നെ എന്തിനാണ് ഒരു ഡ്രൈവർ? ഭാര്യ ചോദിച്ചു. ശരിയാണ്, ഇനി ഡ്രൈവർ വേണ്ട, വണ്ടി അത്യാവശ്യത്തിന് ഞാൻ തന്നെ ഓടിച്ചു കൊള്ളാം, ഭർത്താവ് പറഞ്ഞു. അപ്പോൾ ഭർത്താവ് ചോദിച്ചു, ഈ കാശില്ലാത്ത സമയത്ത് നമുക്കൊരു അടുക്കളക്കാരിയെ വേണോ? വേണ്ട സഹായം ഞാനും ചെയ്തു തരാം. ഭാര്യ സന്തോഷപൂർവ്വം അതിന് സമ്മതിച്ചു. അങ്ങനെ അവർ ജീവിതം പരസ്പരം കൈമാറി അനാവശ്യ ചെലവുകൾ കുറച്ച് അവർക്ക് നേരിട്ട നഷ്ടമൊക്കെ അവർ നികത്തി. അങ്ങനെ ജീവിതത്തിൽ അവർക്ക് വിജയം തേടാൻ കഴിഞ്ഞു.
ഈ ഒരു ഭാവമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. ഒരു ഹൃദയമായി തീരുക, ഒന്നിച്ചു തീരുക. മറിച്ച് നീ അത് പറഞ്ഞില്ലേ, നീ എന്നെ ഉപദേശിക്കാൻ ആര്, ഇങ്ങനെ പറഞ്ഞ് പരസ്പരം വേർപിരിയാനുള്ളതല്ല ജീവിതം. അപ്പോൾ ഈ കഥയിൽ നിന്ന് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ജീവിതത്തിൽ നമ്മൾ പരസ്പരം ഓരോ കാര്യങ്ങളും വിട്ടുവീഴ്ചകൾ ചെയ്തും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയും ഒക്കെ ആ ഒരു ഭാവത്തിൽ നമ്മൾ ജീവിക്കണം. അപ്പോൾ നമുക്കിനി ഡിസൈൻ കാണാം. അടുത്തത് മിക്സ് ആൻഡ് മാച്ചാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയർ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ കളർ ചേഞ്ചസ് വരുന്നത്. ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്യാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ ഇതിലേത് കളറാണ് ഇഷ്ടപ്പെട്ടത് അങ്ങനെ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടെ എടുക്കണമെന്നേ ഉള്ളൂ. ഈ ഒരു വീഡിയോയിൽ നിന്ന് ടോട്ടൽ പത്തെണ്ണം എടുത്താൽ മതി. അപ്പോൾ നൈറ്റിക്ക് പറ്റിയ ഡിസൈനും അതുപോലെ ടോപ്പുകൾ ചെയ്യാനും ഒക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഈ ഒരു വീഡിയോയിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്നതനുസരിച്ച് പുതിയ പുതിയ ഡിസൈൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. ആഗ്രഹങ്ങളുള്ളിടത്തോളം മനസ്സിന് ശാന്തി ലഭിക്കില്ല. ജീവിതത്തിൽ ആളും അധികാരവും സമ്പത്തും എത്ര ഉണ്ടായാലും മനസ്സിന് മതിയാവില്ല. പോരാ, ഇനിയും വേണമെന്ന് മനസ്സ് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരിക്കൽ ഒരു യാചകൻ രാജാവിൻ്റെ ഉദ്യാനത്തിൽ പ്രവേശിച്ചു. രാജാവ് ഏകനായി പ്രകൃതിയുമായി സംവദിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന തക്കം നോക്കി യാചകൻ രാജാവിൻ്റെ മുന്നിൽ ചെന്നു. രാജാവ് ചോദിച്ചു, നിനക്കെന്താണ് വേണ്ടത്? തുറന്നു പറയൂ. അധികം സംസാരിച്ച് എൻ്റെ ഏകാന്തതയ്ക്ക് തടസ്സമുണ്ടാക്കരുത്. യാചകൻ പറഞ്ഞു, ഞാനൊരു യാചകനാണ്. എൻ്റെ പിച്ചപാത്രത്തിൽ എന്തെങ്കിലും ഇട്ട് അത് നിറച്ചു തരണം. രാജാവ് ഉടൻ തന്നെ തൻ്റെ ഖജനാവ് സൂക്ഷിപ്പുകാരനെ വിളിച്ചു പറഞ്ഞു, ഈ യാചകൻ്റെ പിച്ചപാത്രം രത്നങ്ങളും മുത്തുകളും കൊണ്ട് നിറയ്ക്കൂ. പിന്നീട് അവിടെ നടന്നത് വിചിത്രമായിരുന്നു. യാചകൻ്റെ പിച്ചപാത്രത്തിലേക്ക് രത്നങ്ങളും വൈരങ്ങളും മുത്തുകളുമെല്ലാം നിക്ഷേപിക്കപ്പെട്ടു. പക്ഷെ പാത്രം നിറഞ്ഞതേയില്ല. അത് നിറയ്ക്കാനുള്ള ശ്രമത്തിൽ രാജാവിൻ്റെ ഖജനാവ് തന്നെ കാലിയായി. എന്നിട്ടും പിച്ചപാത്രം നിറഞ്ഞില്ല. രാജാവ് യാചകനോട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കൂ, നിങ്ങൾക്ക് നൽകിയ വാക്ക് നിറവേറ്റാൻ ഞാൻ പരമാവധി ശ്രമിച്ചു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നൽകാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. ഇത് വളരെ വിചിത്രമായ പിച്ചപാത്രമാണ്. ഇതിൻ്റെ രഹസ്യം എന്താണെന്നറിയാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. യാചകൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് വിഷമിക്കേണ്ട. ഇതൊരു സാധാരണ പാത്രമല്ല, ഒരു മനുഷ്യൻ്റെ തലയോട് കൊണ്ടുണ്ടാക്കിയതാണ്. എത്ര കിട്ടിയാലും അതുകൊണ്ടൊന്നും തൃപ്തി വരാതെ അത് വീണ്ടും ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അതിനൊരു ഭാഷ മാത്രമേ അറിയൂ. പോരാ, ഇനിയും വേണം. എന്തൊക്കെയിട്ട് നിറ നിറയ്ക്കാൻ ശ്രമിച്ചാലും അതൊരിക്കലും നിറയുകയില്ല. എന്നും യാചിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യ മനസ്സ് പോലെയാണത്. ആഗ്രഹങ്ങളുള്ളിടത്തോളം മനസ്സിന് ശാന്തി ലഭിക്കില്ല. ഓരോ ആഗ്രഹവും പൂർത്തീകരിക്കുമ്പോൾ മനസ്സിൽ സന്തോഷം അനുഭവപ്പെടുമെങ്കിലും അത് താൽക്കാലികം മാത്രമാണ്. അടുത്ത ക്ഷണം മറ്റെന്തെങ്കിലും മറ്റെന്തെങ്കിലും ആഗ്രഹം മനസ്സിൽ പൊന്തും. അതോടെ സന്തോഷം നഷ്ടമാകും. അതുകൊണ്ട് മനസ്സ് ആഗ്രഹിക്കുന്ന വസ്തുക്കൾ ഓരോന്നും നേടിയെടുക്കാൻ പ്രയത്നിച്ചു തുടങ്ങുന്നതിന് മുന്നേ അവ വാസ്തവത്തിൽ നമുക്ക് ആവശ്യമുള്ളതാണോ എന്ന് വിവേകപൂർവ്വം ചിന്തിക്കണം. അനാവശ്യമായ ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കുവാൻ സാധിച്ചാൽ സ്വാഭാവികമായും മനസ്സ് ശാന്തമാകും. ജീവിതത്തിൻ്റെ ലക്ഷ്യമറിഞ്ഞ് ജീവിക്കുക. ലളിത ജീവിതം നയിക്കുക. സ്വന്തം വരുമാനത്തിൽ നിന്ന് ആവശ്യത്തിന് മാത്രമെടുത്ത് ശേഷിക്കുന്നത് ധർമ്മം ചെയ്യുക. ഇങ്ങനെയുള്ള നല്ല സംസ്കാരമാണ് നമ്മൾ വളർത്തേണ്ടത്. അങ്ങനെയായാൽ ബാഹ്യസുഖങ്ങൾ കുറഞ്ഞാലും ഉള്ളിലെപ്പോഴും ശാന്തിയും സംതൃപ്തിയും നമുക്ക് അനുഭവിക്കാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ ഒറ്റപ്പെടലുകൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് ഫോൺ ചെയ്യുമ്പോഴൊക്കെ ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. അപ്പോൾ ചില ആളുകൾ വളരെ ക്രിയേറ്റീവായിട്ട് മനസ്സ് കൊണ്ടുപോകാൻ ശ്രമിക്കും. അതായത് ഇപ്പോൾ നൈറ്റി തുണി തന്നെ സെയിൽ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം നല്ല നല്ല ഡിസൈൻസ് വാങ്ങി നല്ല നല്ല മോഡലുകൾ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുമ്പോൾ അത് മനസ്സിനുണ്ടാകുന്ന ഒരു ആനന്ദം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഒന്നുമല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ചിങ് പഠിച്ച് അത് സ്വന്തമായിട്ടൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ അതും ഭയങ്കര ഒരു അനുഭൂതിയായിരിക്കും. അപ്പോൾ സ്റ്റിച്ചിങ് സ്വന്തമായിട്ട് പഠിച്ചെടുക്കാൻ ശ്രമിക്കുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഈ നൈറ്റി തുണി വാങ്ങിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലുകൾ സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക.
നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വെറുതെ ചിന്തിച്ചു കൊണ്ടിരുന്നാൽ ശരീരത്തിൽ ഹോർമോൺ ലെവൽ ഇൻക്രീസ് ആകുകയും അപ്പോൾ ഒരു ഒട്ടുമിക്ക ജീവിതശൈലി രോഗങ്ങൾ എന്ന പേരിൽ നമുക്ക് ഒരുപാട് രോഗങ്ങൾ ശരീരത്തിൽ രൂപപ്പെടും. അതുകൊണ്ട് നമ്മളങ്ങനെ ഒന്നും ഇട കൊടുക്കാതെ ഫുൾ റിലാക്സായിട്ട് പോകാൻ ശ്രമിക്കുക. ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, പക്ഷെ അതെല്ലാം തരണം ചെയ്ത് മൈൻഡിനെ നമ്മൾ നമ്മുടെ നിയന്ത്രണത്തിലാക്കുക. അപ്പോഴാണ് നമ്മൾ വിജയിക്കുന്നത്. ചുറ്റും പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ടാകും, പക്ഷെ അതിലോട്ടൊന്നും ശ്രദ്ധ കൊടുക്കാതെ നമ്മളെന്താണോ ചെയ്യുന്നത് അത് എത്രയും ഭംഗിയായി ചെയ്യാവോ അത്രയും ഭംഗിയാക്കാൻ ശ്രമിക്കുക. ഇപ്പം നമ്മളൊരു നൈറ്റി സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ പോലും അത് ആസ്വദിച്ച് ചെയ്യുക. അപ്പം നമ്മൾ ആ ഒരു നൈറ്റി സെല്ല് ചെയ്താലും, അപ്പം നിങ്ങളിപ്പോൾ കുറച്ച് രൂപ കൂട്ടി പറഞ്ഞാലും ആ നൈറ്റി എടുക്കാൻ ആളുണ്ടാകും. കാരണം അത് കാണാൻ അത്ര ഭംഗിയായിരിക്കും. അപ്പം നല്ല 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 പ്രിൻറ്റുകളൊക്കെ വാങ്ങിച്ച് സെയിൽ ചെയ്യാൻ ശ്രമിക്കുക. കണ്ടോ, ഇതിനകത്ത് ടോപ്പുകൾക്കൊക്കെ പറ്റിയ അടിപൊളി ഡിസൈൻസ് ഒരുപാട് ഈ ഒരു വീഡിയോയിലുണ്ട്. ഇത് സിംഗിളായിട്ട് വന്നിട്ടുള്ള പ്രിൻ്റാണ്. അടുത്തത് വൈറ്റ് ഗോൾഡിൻ്റെ ടോപ്പുകൾ ചെയ്യാൻ പറ്റിയ അടിപൊളി പ്രിൻ്റുകളാണ്. അപ്പോൾ ഇതെല്ലാം വർദ്ധമാൻ ബ്രാൻഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബ്രാൻഡഡ് ആകുമ്പോൾ നിങ്ങൾക്ക് കണ്ണടച്ച് വാങ്ങാം കേട്ടോ. അപ്പം വർദ്ധമാൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ ഇതിൽ ഒരുപാട് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അപ്പോൾ ഇത് സെറ്റായിട്ട് തന്നെ എടുത്ത് പല ടൈപ്പിൽ ടോപ്പുകൾ അതുപോലെ ഫ്രോക്ക് നൈറ്റീസൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ഡിസൈനിൽ അതിൻ്റെ കളർ ചേഞ്ച് കൂടെ എടുക്കുമ്പോഴാണ് നല്ല കളർഫുള്ളായിട്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ ഷോപ്പൊക്കെ ആണെങ്കിൽ ഒരു അഞ്ചാറ് കളറ് ഒരേ ഡിസൈൻ തന്നെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇട്ട് കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അത് കണ്ട് എടുക്കാനായിട്ട് വരുന്ന ആളുകളുണ്ടാകും. അടുത്തതും വർദ്ധമാൻ ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പ്രിൻ്റാണ്, വളരെ ചെറിയ പ്രിൻ്റുകളാണ്. അപ്പോൾ ഇതും ഫ്രോക്ക് നൈറ്റിക്കും ടോപ്പ് ബോട്ടം നൈറ്റ് ഡ്രസ്സൊക്കെ ചെയ്യാനായിട്ട് നല്ല ഭംഗിയുള്ള പ്രിൻ്റുകളാണ്. ഇപ്പം മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കണം കേട്ടോ. രണ്ടും എടുക്കാൻ എടുക്കാൻ ശ്രമിക്കുക.
പിന്നെ നമ്മൾ ഹോൾസെയിലായിട്ടുള്ള റേറ്റാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. ഇപ്പോൾ ഈ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം പത്തെണ്ണം എടുക്കണം. പത്തെണ്ണം എന്ന് പറയുമ്പോൾ ഇപ്പോൾ സ്വന്തമായിട്ട് സ്റ്റിച്ചിങ് അറിയാവുന്നവർക്കൊക്കെ പത്തെണ്ണം പെട്ടെന്ന് തന്നെ തീരും. ഇപ്പം നല്ല നല്ല മോഡലുകളൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ തീർച്ചയായിട്ടും ഇതൊക്കെ വാങ്ങാൻ ആളുകളുണ്ടാകും. അങ്ങനെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാത്ത ക്ലോത്താണ്, ബ്രാൻഡഡാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ലേബിൾ സഹിതം വീഡിയോയിൽ കാണാമല്ലോ. അപ്പം എല്ലാം ബ്രാൻഡഡായിട്ടുള്ള ക്ലോത്തുകളാണ് സെയിൽ ചെയ്യുന്നത്. പിന്നെ കോവിഡ് വന്ന സമയം മുതൽ നമ്മൾ ഈ നൈറ്റിയുടെ സെയിൽ തുടങ്ങിയതാണ്. ഇപ്പം അടുത്ത ഘട്ടം കോവിഡ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം വീടുകളിൽ ഇരുന്ന് തന്നെ പോസ്റ്റലായിട്ടൊക്കെ നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടുമ്പോൾ ആ ഒരു ബിസിനസ് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ വർദ്ധമാനൊക്കെ എല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ എന്താണ് മെറ്റീരിയൽ എന്നൊക്കെ ഒരു ഐഡിയ ഉണ്ടാകും. അപ്പോൾ ഈ പ്രിൻ്റുകൾ നോക്കി വാങ്ങുക. ഇപ്പോൾ ഷോപ്പുകളിൽ പോയാലും ഇത്രയും വ്യക്തമായിട്ടൊന്നും കാണാൻ പറ്റിയെന്നിരിക്കില്ല. ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്. ഇപ്പോൾ വൈറ്റ് ഗോൾഡിൻ്റെ ഇപ്പോൾ ഇത് ഒരു പ്രാവശ്യം വന്ന് തീർന്നതാണ് കേട്ടോ, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി വീണ്ടും കണ്ടപ്പോൾ എടുത്തതാണ്. ഇതിൻ്റെ എല്ലാ കളർ ചാർട്ടും നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഇപ്പോൾ റിപ്പീറ്റ് ചെയ്തൊരു ഡിസൈൻ എടുക്കണമെങ്കിൽ അത് ഒരുപാട് പേര് ചോദിച്ച് കഴിയുമ്പോഴാണ് കേട്ടോ ആ ഒരു ഡിസൈൻ വീണ്ടും കാണുകയാണെങ്കിൽ എടുക്കാറുണ്ട്. അപ്പം അങ്ങനെ വന്ന ഒരു പ്രിൻ്റാണിത്. ഇപ്പം എല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ് വരുന്നത്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ്. അപ്പോൾ ഈ ഒരു റേറ്റിൽ കിട്ടാൻ മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. പോസ്റ്റിലായിട്ടാണ് അയക്കുന്നത്. അപ്പോൾ പോസ്റ്റിലായിട്ട് ഫാസ്റ്റായിട്ട് തന്നെ ഡെലിവറി ആകുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിങ്ങൾ ഓർഡർ തന്നു കഴിയുമ്പോൾ അത് പാക്ക് ചെയ്ത് പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി അയക്കുന്ന ഒരു ടൈം ഡിലേ ആയാൽ മാത്രമാണ് ഡെലിവറി താമസിക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി ബുക്ക് ചെയ്യുകയാണെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഐറ്റം കിട്ടാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് നമുക്ക് അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ച് കാണാം. അപ്പോൾ ഇതും വർദ്ധമാൻ തന്നെയാണ് ബ്രാൻഡ് വന്നിട്ടുള്ളത്. ഫ്രോക്ക് നൈറ്റി, ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാനായിട്ട് നല്ല ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ അല്ലെങ്കിൽ ഏതൊക്കെ കളർ ചാർട്ടാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക.
ഹോൾസെയിൽ റേറ്റിൽ മിനിമം പത്തെണ്ണം എടുക്കണം. ഇപ്പോൾ ഒരു പീസായിട്ട് രണ്ട് പീസായിട്ടൊക്കെ എത്രയാണ് റേറ്റ് എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഒരു പീസ് രണ്ട് പീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നെടുക്കുക, അതല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഷോപ്പിൽ പോയി വാങ്ങുന്നതായിരിക്കും നിങ്ങൾക്ക് ലാഭം. കാരണം ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ കൊറിയർ അയക്കാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ പാക്കിംഗ് ചാർജ് തന്നെ വരുന്നുണ്ട്. ഞാൻ ഒരുപാട് പേരോട് ഞാൻ പറയാറുണ്ട്, ഇപ്പോൾ പത്തെണ്ണം എന്ന് പറഞ്ഞാൽ അത്ര വലിയ ക്വാണ്ടിറ്റി ഒന്നുമല്ല, രണ്ട് മൂന്ന് പേര് ചേർന്നെടുത്താൽ സിമ്പിളായിട്ട് എടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഒരു വീട്ടിലുള്ള എല്ലാവർക്കും തയ്ച്ച് കഴിയുമ്പോൾ അതങ്ങ് തീർന്നോളും. പിന്നെ നിങ്ങൾ തയ്ച്ച് തയ്ച്ച് നല്ല എക്സ്പീരിയൻസ് ആയിക്കോളും. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയതായിട്ട് ഒരുപാട് പേര് നമ്മുടെ ഫാമിലിയിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും വീണ്ടും സ്വാഗതം. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.